മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് ബാല. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ ബാല തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ കുറച്ചധികം ദിവസമായി ബാല സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലായിരുന്നു. ഇപ്പോൾ ഇതാ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ബാല തന്റെ വെളിപ്പെടുത്തലുകളൊക്കെ തന്നെ നടത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരിക്കുകയാണ്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ താരത്തിന്റെ ലൈവ് ആളിക്കത്തുകയായിരുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. നിരവധി പേരാണ് ബാലയ്ക്ക് സപ്പോർട്ടുമായി എത്തിയത്. ഫേസ്ബുക്കിലൂടെ ലൈവ് പങ്കുവെച്ചുകൊണ്ടായിരുന്നു ബാല തനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെയും തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. ബാലയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്. എനിക്കെതിരെ നടന്നത് വലിയൊരു കൂട്ടമായ ആക്രമണം തന്നെയായിരുന്നു. എന്നാൽ ആ സാഹചര്യത്തിൽ എനിക്ക് കൂടെ ഒപ്പം നിന്നത് എൻ്റെ ഭാര്യ കോകില തന്നെയായിരുന്നു. അവളാണ് എൻ്റെ ശക്തിയും കരുത്തും. ഒരു കൂട്ടം പേരെന്നെ ആക്രമിച്ചപ്പോഴും എനിക്ക് താങ്ങും തണലുമായി നിന്നത് എൻ്റെ ഭാര്യയെ തന്നെയാണ്. ഭാര്യ മാത്രമല്ല, എന്നെ സ്നേഹിക്കുന്ന പലരും എന്നോടൊപ്പം നിന്നു. അവർക്കൊക്കെ തന്നെയും എൻ്റെ ഒരുപാട് നന്ദി എന്നാണ് ബാല ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതേസമയം പേര് വെളിപ്പെടുത്താൻ കഴിയാത്ത പക്ഷം ഒരു വ്യക്തിയാണ് എന്നെ കൂടുതലായിട്ടും ടാർഗറ്റ് ചെയ്തത് എന്നും അവരുടെ വാക്കുകളാണ് ഏറെ വേദനിപ്പിച്ചത് എന്നുമാണ് നടൻ ബാല ഇപ്പോൾ പറയുന്നത്. തന്നെ ഒരുപാട് പേർ കൂട്ടം ചേർന്ന് ആക്രമിക്കാൻ ശ്രമിച്ചു എന്നും അതേസമയം അതെല്ലാം പണത്തിന് വേണ്ടിയായിരുന്നുവെന്നുമാണ് നടൻ ബാല ഇപ്പോൾ പറയുന്നത്. നിരവധി പേരാണ് നടൻ ബാലയെ പ്രതികൂലിച്ചും അനുകൂലിച്ചും രംഗത്തെത്തുന്നത്. അതേസമയം ബാലയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയാണ്. ബാലയുടെ കൂടുതൽ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എല്ലാവരും നന്നായിരിക്കട്ടെ, കുറ്റം ചെയ്തവരും നന്നായിരിക്കട്ടെ. നമുക്കെതിരെ എത്രത്തോളം കേസുകൾ വന്നിട്ടുണ്ട്, പലരും നമ്മളെ എത്രത്തോളം താഴ്ത്താൻ ശ്രമിച്ചു, അവരൊക്കെ തന്നെയും നന്നായിരിക്കട്ടെ. ദൈവമെല്ലാം കാണുന്നുണ്ട്, സത്യം വിജയിക്കും, അതിലെനിക്ക് വിശ്വാസമുണ്ട്. പണത്തിനു വേണ്ടിയാണ് പലരും എന്നെ അവഹേളിച്ചത്. പണമാണ് വലുത് എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി അവർ ശ്രമിക്കട്ടെ, എനിക്കതിൽ പ്രയാസമില്ല എന്നാണ് ഇപ്പോൾ ബാല തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. നിരവധി പേരാണ് ബാലയ്ക്ക് പ്രതികൂല മറുപടിയുമായി രംഗത്തെത്തിയത്. ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച ലൈവിലൂടെയാണ് ബാല തന്റെ മനസ്സ് തുറന്നത്. ബാലയുടെ വാക്കുകൾക്ക് പിന്നാലെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് ബാല. സോഷ്യൽ മീഡിയയിലും സിനിമയിലും വളരെയധികം സജീവമായ ബാല മലയാളത്തിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. Malayalam സിനിമയിലും തമിഴ് സിനിമയിലും തെലുങ്ക് സിനിമയിലും തന്റേതായ സ്ഥാനം പിടിച്ചു പറ്റിയ ബാല മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനാണ്. ബാല ആദ്യം വിവാഹം കഴിച്ചത് ഗായികയായ അമൃത സുരേഷിനെ ആയിരുന്നു. ആ ബന്ധത്തിൽ ബാലയ്ക്ക് ഒരു മകളുമുണ്ട്. എന്നാൽ പിന്നീട് ബാലയും ഭാര്യയും വേർപിരിയുകയും മകൾ ഭാര്യയായ അമൃതയ്ക്കൊപ്പം പോവുകയും ചെയ്തു. ശേഷം ബാല വിവാഹം കഴിച്ചത് ഡോക്ടറായ എലിസബത്തിനെയായിരുന്നു. ഈ വിവാഹബന്ധവും വർഷങ്ങൾക്കിപ്പുറം വേർപിരിയുകയായിരുന്നു. ഇന്ന് ബാലയുടെ ഭാര്യ ബാലയുടെ മാമന്റെ മകളായ കോകിലയാണ്. സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതം നയിച്ചു വരികയാണ് ബാലയും ഭാര്യയായ കോകിലയും.